ഒമാനിയ ഒരുക്കുന്ന പൊന്നോണത്തിനൊപ്പം ഫോൺ ഓണം. പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് പെരുമ്പാവൂർ ജെന്റ്സ് ക്യാമ്പിൽ നിന്നും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സ്കൂൾ ബാഗും അബ്സല്യൂട്ട്ലി ഫ്രീ. വരൂ, ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം ആഘോഷിക്കാം. Omania mobiles, P O junction, Muvattupuzha.
Y M C A Muvattupuzha sub റീജിയണിന്റെ ആഭിമുഖ്യത്തിൽ നാഷണൽ സ്പോർട്സ് ഡേയോടനുബന്ധിച്ച് ഒളിമ്പിക്സ് ക്വിസ് സംഘടിപ്പിച്ചു. വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. Muvattupuzha Y M C A president Rajesh Mathew മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ സ്പോർട്സ് ഡേയോടനുബന്ധിച്ചാണ് Y M C A Muvattupuzha sub റീജിയന്റെ ആഭിമുഖ്യത്തിൽ ഒളിമ്പിക് ക്വിസ് നടത്തിയത്. Muvattupuzha വൈ എം സി എയുമായി ചേർന്ന് നിർമ്മല സ്കൂളിൽ വെച്ചാണ് ഒളിമ്പിക് ക്വിസ് നടത്തിയത്. Muvattupuzha Y M C A president Rajesh Mathew പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മൾ പഠിക്കുന്ന വിഷയങ്ങളിൽ ഒരു പക്ഷേ നിങ്ങളെല്ലാവരും മിടുക്കരായിരിക്കാം. പക്ഷെ അതിന് ബിയോണ്ട് അക്കാഡമിക്സ്, ഇന്ന് നമുക്കെല്ലാം കോവിഡിന് ശേഷം ഇങ്ങോട്ട് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ എല്ലാവരും യൂട്യൂബിലും കേട്ട് പഠിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വായന ശീലത്തിലൂടെ മാത്രമേ നമുക്ക് അറിവുകൾ സമ്പാദിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിനുവേണ്ടി നേതൃത്വം, ഇതിനുവേണ്ടി ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്ത സബ് റീജിയൺ ചെയർമാൻ അഡ്വക്കേറ്റ് ബൈജു കുര്യാക്കോസിന് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ വളരെ ആദരവോടുകൂടി അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. ഇത്ര നല്ലൊരു ഉദ്യമത്തിന് മൂവാറ്റുപുഴയ്ക്ക് ഹോസ്റ്റ് ചെയ്യാൻ സാധിച്ചതിലും വളരെയധികം സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു സ്പോർട്സ് കൺവീനറായിട്ട്, സ്പോർട്സ് ആൻഡ് ഗെയിംസിൻ്റെ കൺവീനറായിട്ട് ഇന്ന് നിങ്ങളോടൊപ്പം ആമുഖം welcome speech പറഞ്ഞത് എം പി തോമസ് സാറാണ്. അദ്ദേഹം ഒരു പ്രമുഖ കോച്ചും പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന വള- വലിയൊരു വ്യക്തിയാണ്. അപ്പോൾ ഇത്രയും നല്ലൊരു ആളുകൾ, വ്യക്തിത്വങ്ങൾ വന്നുകൂടി ഇതുപോലെ നല്ലൊരു പ്രോഗ്രാം ഇവിടെ മൂവാറ്റുപുഴ കണ്ടക്ട് ചെയ്യുന്നതിന് വേണ്ടി, വൈ എം സിക്ക് കണ്ടക്ട് ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങളുടെ ബോർഡ് മെമ്പറും അതുപോലെ ഈ കോളേജിലെ, ഈ സ്കൂളിലെ പ്രിൻസിപ്പൽ കൂടിയായ അച്ഛനെ വളരെയധികം ഹാർദവമായി ഞാനൊരു പ്രത്യേകം നന്ദി പറയുകയാണ്.
പതിനാല് സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളാണ് ക്വിസിൽ പങ്കെടുത്തത്. സബ് റീജിയൺ ചെയർമാൻ അഡ്വക്കേറ്റ് ബൈജു കുര്യാക്കോസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Reverend Father Antony Puthenkulam, sub regional general convener K V Raju, sports committee convener M P Thomas, M U John, quiz master Tonish Thomas എന്നിവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.